പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, arun kumar എന്ന ഒരു മനുഷ്യൻ മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ദൃശ്യമാധ്യമ രംഗത്ത് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അയാൾ മാധ്യമ രംഗത്ത് നിൽക്കുന്നുണ്ട്. അത് ട്വൻറ്റി ഫോർ ന്യൂസ് എന്ന് പറഞ്ഞിട്ടുള്ള അതിലായിരുന്നു കുറേ കാലം ഉണ്ടായിരുന്നത്. അതിനെ തുടർന്ന് അദ്ദേഹം ഇപ്പോൾ റിപ്പോർട്ടർ എന്ന് പറയുന്ന ചാനലിലേക്ക് അദ്ദേഹം വന്നിരിക്കുകയാണ്. ആ മാധ്യമപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് ഒരുപാട് പിന്നെ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വിവാദങ്ങളിലേക്കൊന്നും പോകാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്ന ഒരൊറ്റ കാര്യം മാത്രമാണ്, ഒരേ ഒരു കാര്യം. ഞാൻ പറയാൻ പോകുന്നത് ഈ arun kumar ഒരു മാധ്യമപ്രവർത്തകനല്ല എന്നും മറിച്ച് അയാളൊരു അധമനാണെന്നും ഒരു നരാധമനാണെന്നും അയാളെ മലയാളികൾ ഒന്നടങ്കം ബഹിഷ്കരിക്കണം എന്നുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അയാളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പിന്നെ പിന്നെ വിവാദങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഞാൻ ആ വിവാദങ്ങളിലേക്കൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഒരേ ഒരു വിഷയത്തിൽ മാത്രം കേന്ദ്രീകരിക്കാനാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോയുടെ തലവാചകമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. സുഹൃത്തുക്കളെ, ഇനി നമുക്ക് വിഷയത്തിലേക്ക് പോകാം. എന്തുകൊണ്ടാണ് അയാളൊരു അധ അധമനും അധാർമികനുമാണ് അല്ലെങ്കിൽ ഒരു നരാധമനാണ് എന്ന് പറയാൻ കാരണം എന്താണെന്നറിയാമോ? അയാൾ kerala ത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു പിഞ്ചു കുട്ടിയെ പീഡിപ്പിച്ചു കൊന്ന കേസിലെ പ്രതിയെ, ആ പ്രതി താൽക്കാലികമായി പിന്നെ നിയമത്തിൻ്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ പ്രതി ആത്യന്തികമായി ഒരിക്കലും രക്ഷപ്പെടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ആ പ്രതിയെ അയാൾ കുറ്റവിമുക്തനാക്കിയതിൻ്റെ തൊട്ടു പിറ്റേന്ന് ഈ arun kumar തൻ്റെ സ്വന്തം ചാനലിൽ വിളിച്ചിരുത്തി അയാളിലൂടെ സത്യം പുറത്തു കൊണ്ടുവരാനാണെന്നുള്ള വ്യാജേന ആ അതിക്രൂരനായിട്ടുള്ള ആ ക്രിമിനലായിട്ടുള്ള ആ പ്രതിയെ വെള്ളപൂശാൻ ശ്രമിച്ചു എന്നതാണ്. അതുകൊണ്ടാണ് ഈ arun kumar ഒരു മാധ്യമപ്രവർത്തകനല്ല, മറിച്ച് അയാളൊരു അധമനും അയാളൊരു നരാധമനുമാണ്. അതുകൊണ്ട് അയാളെ ബഹിഷ്കരിക്കണം എന്ന് ഞാൻ പറയാൻ കാര്യം. സുഹൃത്തുക്കളെ, ഏതാണ്ട് എട്ട് പത്ത് ദിവസമായി ഈ ഈ ഈ ഈ വിധി വന്നിട്ട്. ഈ വിധി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ മനസാക്ഷിയെ വല്ലാതെ മഥിച്ചു. എന്നെയൊക്കെ അതിൻ്റെയൊക്കെ ആ മനോവ്യഥയിൽ ഞാനിപ്പോഴും വിട്ടു പോയിട്ടില്ല. അതിനൊരു പ്രധാനപ്പെട്ട കാരണം, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഈ മരിച്ച കുട്ടിയുടെ വീട് ഞാൻ സന്ദർശിച്ചിരുന്നു. ആ കുട്ടിയുടെ അച്ഛൻ കണ്ണനുമായി ഞാൻ ദീർഘനേരം സംസാരിച്ചിരുന്നു. ആ സംസാരിച്ചതിൻ്റെയൊക്കെ അനുഭവത്തിലും അതിനേക്കാൾ ഉപരി ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന ആ പ്രതിയെ വെറുതെ വിട്ട പോസ്കോ കോടതിയുടെ എഴുപത്തിയഞ്ച് പേജുള്ള വിധിന്യായം ഒന്നിലധികം തവണ വായിച്ച ഒരാളെന്നുള്ള നിലയിലുമാണ് ഞാൻ ഈ arun kumar എന്ന് പറഞ്ഞ ഇയാൾ നടത്തിയിട്ടുള്ള ഈ പ്രതിയെ വെള്ളപൂശാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തെ ശക്തമായ അല്ലെങ്കിൽ അതിശക്തമായ ഭാഷയിൽ അപലപിക്കുന്നത്. അയാൾ എന്താണ് ചെയ്തത്? അയാൾ ഈ പ്രതിയെ വെറുതെ വിട്ടതിൻ്റെ അന്നോ അതിൻ്റെ തൊട്ട് പിറ്റേ ദിവസമോ മറ്റോ അയാൾ റിപ്പോർട്ടർ ചാനലിലേക്ക് പ്രതിയെ വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് അയാളുമായി നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നേരം സംസാരിക്കുന്നു. ഈ നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം സംസാരിക്കുമ്പോഴും അയാൾ നൽകുന്ന നൽകാൻ ശ്രമിച്ച് ശ്രമിച്ച അല്ലെങ്കിൽ നൽകാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ഒരു സന്ദേശമെന്ന് പറയുന്നത് ഈ പ്രതിയിൽ നിന്ന് എന്തോ പിന്നെ പ്രതി ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള വിഷയം പുറത്തു കൊണ്ടുവരാനാണ് താൻ ശ്രമിച്ചത് എന്നാണ്. എന്നാൽ ഒന്നുമല്ല. അയാൾ യഥാർത്ഥത്തിൽ ഈ പ്രതിയിൽ നിന്ന് ഈ പ്രതി കുറ്റം ചെയ്തിട്ടില്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു വ്യായാമം, ഒരു വൃഥാ വ്യായാമമാണ് ഈ arun kumar എന്ന് പറഞ്ഞ നരാധമൻ ആ ഇൻ്റർവ്യൂവിൽ ഉടനീളം ശ്രമിച്ചത് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. കാരണം ഈ പ്രതിയിൽ നിന്ന് ഈ പ്രതിയെ പ്രതി കുറ്റം ചെയ്തു എന്ന് കണ്ടെത്താനാണ് arun kumar ശ്രമിച്ചിരുന്നു ശ്രമിച്ചിരുന്നതെങ്കിൽ arun kumar അടിസ്ഥാനപരമായി വിധിന്യായം വായിക്കണമായിരുന്നു. ഈ വിധിന്യായത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണമായിരുന്നു. ഈ വിധിന്യായത്തിലെ നാൽപ്പത്തി മൂന്നാമത്തെ സാക്ഷിയായിട്ടുള്ള ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ എങ്ങനെയൊക്കെയാണ് ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചത് എന്നുള്ളത് ആദ്യം ഈ arun kumar എന്ന് പറഞ്ഞ നരാധമൻ ഒന്ന് വായിച്ച് മനസ്സിലാക്കണമായിരുന്നു. ഏതാണ്ട് എഴുപത്തിയൊന്ന് എഴുപത്തിരണ്ട് പേജുകളിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഈ കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടി ഈ പോലീസ് ഉദ്യോഗസ്ഥൻ നടത്തിയിട്ടുള്ള പത്ത് ശ്രമങ്ങൾ കോടതി പറഞ്ഞിട്ടുണ്ട്. ആ പത്ത് ശ്രമങ്ങളിലെങ്കിലും ഒന്ന് വായിക്കാനുള്ള ഒരു സാമാന്യ മര്യാദ ഈ arun kumar എന്ന് പറഞ്ഞ ഈ നരാധമൻ കാണിക്കണമായിരുന്നു. അയാൾ കാണിച്ചില്ല. അയാൾ വായിച്ചിട്ടില്ല അത്. ആ ജഡ്ജ്മെൻ്റ് അയാൾ വായിച്ചിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞത് വെച്ചുകൊണ്ട് ഈ പ്രതിയെടുത്ത് അയാൾ ഓരോന്നോരോന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് അയാൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഈ പ്രതി വിശ്വാസയോഗ്യമായിട്ടുള്ള മറുപടി നൽകുകയാണ്. എവിടെയോ ഒരു സ്ഥലങ്ങളിലോ മറ്റോ ആണോ ഒന്ന് ആ പ്രതി എന്തോ ഒരു തപ്പൽ ഉണ്ടായത്. ബാക്കി ഈ നാൽപ്പത്തിയഞ്ച് മിനിറ്റിൽ ഉടനീളം ഈ പ്രതി താനിത് ചെയ്തിട്ടേ ഇല്ല എന്ന് പറഞ്ഞിട്ട് തൻ്റെ ചെയ്തികളെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. ആ ന്യായീകരണത്തോടെല്ലാം യോജിച്ചു നിൽക്കുകയാണ് ഈ ഈ നരാധമനായിട്ടുള്ള ഈ ഈ മനുഷ്യൻ, ഈ arun kumar എന്ന് പറഞ്ഞിട്ടുള്ള ആൾ. അയാൾ ഈ ജഡ്ജി എഴുതി വെച്ചിട്ടുള്ള പത്ത് കാര്യങ്ങളുണ്ട്. ആ പത്ത് കാര്യങ്ങൾ അയാൾ വായിച്ചിട്ടുണ്ടോ? ആ പത്ത് കാര്യങ്ങൾ അയാൾ വായിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ജഡ്ജ്മെൻറ്റ് പോലും അയാൾ കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ ജഡ്ജ്മെൻറ്റിലെ എഴുപതാമത്തെ പേജ് മുതൽ ഒന്ന് രണ്ട് പേ ഒന്ന് രണ്ട് പേജുകളിലായി ഡിഫക്ട്സ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞ് ജഡ്ജ് എഴുതി വെച്ചിട്ടുണ്ട്. അത് arun kumar വായിച്ചിരുന്നോ? ഈ പ്രതിയുമായിട്ട് പ്രതിയെ വെള്ളപൂശാൻ ശ്രമിക്കുന്നതിന് പകരം മുമ്പ്, ഈ പ്രതിയെ വെളുപ്പിക്കുന്നതിന് മുമ്പ് arun kumar അത് വായിച്ചിരുന്നോ?
അതിൽ എഴുപത്തിയൊന്നാമത്തെ പാര എഴുപത്തി എഴുപതാമത്തെ പേജിൽ പിന്നെ ജഡ്ജി പറയുന്നൊരു വാചകമുണ്ട്. അല്ലെങ്കിൽ ആ പത്ത് പിന്നെ പത്ത് കാര്യങ്ങളും തീരുന്ന സ്ഥലത്ത് പോലീസ് ഉദ്യോഗസ്ഥനെ അതിനിശിതമായി വിമർശിച്ചിരിക്കുകയാണ് കോടതി ജഡ്ജി. അത് കണ്ടിട്ടുണ്ടോ arun kumar? അത് കണ്ടിട്ടുണ്ടോ? എന്താണ് ജഡ്ജി പറയുന്നതെന്നറിയാവോ? Thus I find that adopting lethargic attitude, lethargic attitude എന്ന അലസമായിട്ടുള്ള സമീപനം ത്രൂ ഔട്ട് the investigation, അതായത് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷണത്തിൽ ഉടനീളം അലസമായിട്ടുള്ള കാഴ്ചപ്പാട് സ്വീകരിച്ചുവെന്നും and unscientific way of collecting evidence, അശാസ്ത്രീയമായി തെളിവുകൾ പിന്നെ സമാഹരിക്കാൻ ശ്രമിച്ചെന്നും without showing the showing the shrewdness and intelligence reasonably expected from an investigating officer. അതായത് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് റീസണബിൾ ആയിട്ടുണ്ടാവേണ്ട ഷ്രൂഡ്നെസ്സും ഇൻ്റലിജൻസും പ്രയോഗിക്കാതെ അശാസ്ത്രീയമായി തെളിവുകൾ പിന്നെ ശേഖരി ശേഖരിച്ച അലസമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആളാണ്. അത് it seriously affected the prompt and timely collection of evidence in this case എന്നാണ് ജഡ്ജി അവസാനമായിട്ട് പറയുന്നത്. ഇതുപോലെ arun kumar എന്ന് പറഞ്ഞിട്ട് ഇയാൾ കണ്ടിട്ടുണ്ടോ? ആ അന്വേഷണത്തിനുണ്ടായിട്ടുള്ള വീഴ്ചകളെ കുറിച്ചിട്ട് എണ്ണി എണ്ണി ചോദിച്ചോ ഈ പ്രതിയുടെ അടുത്ത്? പോലീസ് ഉദ്യോഗസ്ഥൻ, ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ പറഞ്ഞതുപോലെ ഈ ഈ കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് പിറ്റേന്ന്, കുറ്റകൃത്യം നടന്നതിൻ്റെ പിറ്റേ ദിവസമാണ് എത്തിയതെന്ന് ജഡ്ജി പറഞ്ഞിട്ടുണ്ട്. അത് arun kumar എന്ന് പറഞ്ഞ ഇയാൾ ചോദിച്ചോ പ്രതിയെടുത്ത്? ഫിംഗർ പ്രിന്റുകൾ ശേഖരിച്ചില്ല, അതിനെക്കുറിച്ച് ചോദിച്ചോ? ഈ കുട്ടിയെ പീഡിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഷോ പിന്നെ ഷോള്, ഷീറ്റ് ഇതൊന്നും പിന്നെ ഈ മെറ്റീരിയൽ ഒബ്ജക്ട്സ് ഒന്നും സീൽ ചെയ്യാതെയാണ് ഉപയോഗിക്കപ്പെട്ടതെന്ന് ഇതിനകത്ത് പറയുന്നുണ്ട്. അത് ചോദിച്ചോ? അങ്ങനെ ഈ അന്വേഷണത്തിലെ ഉദ്യോഗസ്ഥൻ പത്ത് വീഴ്ചകൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട് ഈ വിധിന്യായത്തിൽ. അതൊന്നും തന്നെ ഈ നരാധമനായിട്ടുള്ള ഈ arun kumar ഈ പ്രതിയോട് ചോദിച്ചില്ല എന്ന് മാത്രമല്ല, ഈ ഈ പ്രതി താൻ ഈ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതെല്ലാം ഒന്നിനു പുറകെ ഒന്നായി അംഗീകരിക്കുകയും സമ്മതിക്കുകയുമാണ് ഈ പിന്നെ arun kumar എന്ന് പറഞ്ഞ ഇയാൾ ചെയ്തത്. അപ്പോൾ ഇയാളെ എങ്ങനെയാണ് നമുക്ക് മാധ്യമപ്രവർത്തകനായി കാണാൻ കഴിയുക? ഒരിക്കലും ഇയാൾ മാധ്യമപ്രവർത്തകനായി കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്, ഇയാളൊരു അധമനാണ്, ഇയാളൊരു നരാധമനാണ്. അതുകൊണ്ട് തന്നെ ഇയാളെ ഒരു കാരണവശാലും ഒരു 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 പിന്നെ മാധ്യമപ്രവർത്തകനായി നമുക്ക് കാണാൻ കഴിയില്ല. ഇയാൾ ഇയാളുടെ ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടാൻ, ഇയാൾ ഇയാളുടെ ചാനലിൻ്റെ വ്യൂവർഷിപ്പ് കൂട്ടാൻ വേണ്ടി ആറു വയസ്സുള്ളൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന, ആറ് വയസ്സുള്ള പെൺകുട്ടിയെ മൂന്ന് വയസ്സ് മുതൽ തന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചെയ്ത ഒരു പ്രതിയെ വിളിച്ചിരുത്തി അയാൾ താനിത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതിന് പറഞ്ഞ ന്യായീകരണങ്ങളെ മുഴുവൻ അംഗീകരിച്ച് വെളുപ്പിച്ച് അയാളെ ഇതിനകത്ത് രക്ഷപ്പെടുത്താനുള്ള ഏറ്റവും വൃത്തികെട്ട ഹീനമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിനല്ലേ അയാൾ നേതൃത്വം നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അയാളൊരു മാധ്യമപ്രവർത്തകനല്ല, അയാളൊരു അധമനാണ്, അയാളൊരു നരാധമനാണ്. ഞാൻ പറയുന്നത് അയാളിത് കൂട്ടുപ്രതി കൂടിയാണ് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ വിധിന്യായത്തിൽ പോലും ഈ കുറ്റകൃത്യം അയാളാണ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനാവശ്യമായിട്ടുള്ള തെളിവുകൾ സമാഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ തെളിവുകൾ സമാഹരിക്കാൻ കഴിയാത്തത് ഉദ്യോഗസ്ഥൻ്റെ അനാസ്ഥ കൊണ്ടാണെന്നും അയാളുടെ ലെത്താർജിക് ആറ്റിറ്റ്യൂഡ് കൊണ്ടാണെന്നും അയാളുടെ അൺസയൻറ്റിഫിക് അപ്രോച്ച് കൊണ്ടാണെന്നും വളരെ കൃത്യമായി ജഡ്ജി പറഞ്ഞിട്ടുണ്ട്. അതൊന്നും കാണാതെ ഈ പ്രതിയെ വെള്ളപൂശാനും വെളുപ്പിക്കാനും ശ്രമിച്ച ഏറ്റവും വൃത്തികെട്ടൊരു മനുഷ്യനാണ് ഇയാൾ. അതുകൊണ്ട് തന്നെയാണ് മലയാളികൾ ഈ arun kumar എന്ന് പറഞ്ഞിട്ടുള്ള ഈ മാധ്യമപ്രവർത്തകൻ്റെ പിന്നെ പുറമേയുള്ള അങ്കി ഇട്ടു നടക്കുന്ന ഒരു കൊച്ചു പെൺകുഞ്ഞിനെ പീഡിപ്പിച്ചു കൊന്ന പ്രതിയെ പിന്നെ ആ കേസിലെ പ്രതിയെ പിന്നെ വെളുപ്പിക്കാൻ വേണ്ടി നടന്ന അയാൾ ആ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ന്യായീകരിച്ച അയാളെ മലയാളികൾ ബഹിഷ്കരിക്കണം എന്ന് ഞാൻ പറയാൻ കാരണം.